ഹരിശ്രീ കുറിച്ച വിദ്യാലയത്തിൽ അധ്യാപകനായും പിന്നീട് പ്രധാന അധ്യാപകനായും സേവനമനുഷ്ഠിച്ച സംതൃപ്തിയോടെ പടിയിറങ്ങുന്ന ശശികുമാർ മാഷിനെ പരിചയപ്പെടാം.
ചിറ്റൂർ തെക്കേ ഗ്രാമം സ്വർണകാമാക്ഷി അംബികാ സരസ്വതി നിലയം അപ്പർ പ്രൈമറി സ്കൂളിന്റെ പടിയിറങ്ങുമ്പോൾ ശശികുമാർ മാഷിന്റെ മനസ്സിൽ അധ്യാപകനും പ്രധാനാധ്യാപകനുമായിരുന്ന അനുഭവങ്ങൾ മാത്രമല്ല, അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കാലെടുത്തു വെച്ചതു മുതലുള്ള ഓർമ്മകളും ഓടിയെത്തുകയാണ്. താൻ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച ഈ സ്കൂളിൽ 33 വർഷം അധ്യാപകനും 20 വർഷം പ്രധാനാധ്യാപകനുമായി സേവനമനുഷ്ഠിക്കാൻ അപൂർവ അവസരം ലഭിച്ചവരിലൊരാളാണ് ശശികുമാർ. പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിന്റെ ഉയർച്ചയിൽ വളരെ വലിയ പങ്കുവഹിക്കാൻ തന്റെ അധ്യാപന കാലയളവിൽ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യവും അദ്ദേഹത്തിനുണ്ട്. അധ്യാപകനായി സ്കൂളിന്റെ പടവുകൾ വീണ്ടും കയറിയപ്പോൾ അതുതന്നെയായിരുന്നു ലക്ഷ്യവും. 1 കിലോമീറ്റർ ചുറ്റളവിൽ നിരവധി സ്കൂളുകളുണ്ടായിട്ടും സ്വർണ കാമാക്ഷി അംബിക സരസ്വതി നിലയത്തിൽ നല്ലൊരു ശതമാനം കുട്ടികൾ പഠിക്കുന്നതും ശശികുമാറിന്റെ മികവുകൊണ്ടാണെന്ന് പറയേണ്ടിവരും. വിരമിക്കുന്ന നാളുകളിലും തന്റെ കർമ്മമണ്ഡലത്തിൽ നിന്നും പറിച്ചു മാറ്റപ്പെടാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലാണ് താനെന്നാണ് ഈ അധ്യാപകന്റെ പ്രതികരണം.
ഒന്നാമത് ഞാൻ ഈ വിദ്യാലയത്തിൽ പഠിച്ചൊരു കുട്ടിയാണ്. പഠിച്ച വിദ്യാലയത്തിൽ തന്നെ ഒരു അധ്യാപകനായിട്ടും അതേപോലെ തന്നെ ഒരു പ്രധാനാധ്യാപകനായിട്ടും പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം ഒരു പക്ഷേ മറ്റു പലർക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് എനിക്ക് ലഭിച്ചതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അൺഎയ്ഡഡ് വിദ്യാലയങ്ങളുണ്ടെങ്കിൽ പോലും ഈ വിദ്യാലയത്തിൽ നമുക്ക് വലിയ എണ്ണം കൂടുതലില്ലെങ്കിലും നമുക്ക് ആവശ്യമായ കുട്ടികളുടെ എണ്ണം ഈ വിദ്യാലയത്തിലേക്ക് കൃത്യമായി വരുന്നു എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നത് നമ്മൾ ഈ വിദ്യാലയത്തിലോടുള്ള, കാരണം ഇതിൽ പലരും പഠിച്ച കുട്ടികൾ അവരുടെ മക്കളെയാണ് ഈ വിദ്യാലയത്തിലേക്ക് പറഞ്ഞു വിടുന്നത്. അവരോടുള്ള ഒരു ഇൻട്രാക്ഷൻ കൊണ്ടാവാം വളരെ നല്ല രീതിയിൽ മറ്റു പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ മികച്ച ഒരു അധ്യയനം പഠന നിലവാരം നമ്മൾ നിലനിർത്തി കൊണ്ടുപോകുന്നു. അതുകൊണ്ടായിരിക്കാം കുട്ടികളുടെ എണ്ണക്കുറവ് ഈ വിദ്യാലയത്തെ ബാധിക്കാത്തതെന്നാണ് എൻ്റെ വിലയിരുത്തൽ.
അക്ഷരങ്ങളാൽ സമ്പുഷ്ടമായ ഈ വിദ്യാലയം 100 വയസ്സ് പിന്നിടുമ്പോൾ വളർച്ചയുടെ പകുതിയിലധികം കാലം ശശികുമാറും ഒപ്പമുണ്ടായിരുന്നു. ഗുരുകുല സമ്പ്രദായത്തിൽ ആരംഭിച്ച വിദ്യാലയമാണ് ഇന്ന് 12ഓളം അധ്യാപകർ, ഒരു അനധ്യാപകൻ, 150-ലധികം വിദ്യാർത്ഥികൾ, മലയാളം, ഇംഗ്ലീഷ് മീഡിയങ്ങൾ, പ്രീ പ്രൈമറി വിഭാഗം തുടങ്ങി എല്ലാവിധ സംവിധാനങ്ങളോടെയും പ്രവർത്തിക്കുന്നത് എന്നതിൽ ശശികുമാർ എന്ന അധ്യാപകന്റെയും പ്രധാനാധ്യാപകന്റെയും പങ്ക് ചെറുതല്ല. നിരവധി മഹാരഥന്മാർ പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായും അധ്യാപകനായും പ്രധാനാധ്യാപകനായും വളരാൻ തനിക്ക് കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ശശികുമാർ പറയുന്നു. 100 വർഷങ്ങൾക്ക് മുൻപ് ചിറ്റൂർ തെക്കേ ഗ്രാമത്തിലെ ബ്രാഹ്മണരായ വിദ്യാർത്ഥികൾക്ക് സംസ്കൃതം അഭ്യസിക്കാൻ 1929-ൽ സദാശിവ അയ്യർ സ്ഥാപിച്ചതാണ് ഈ വിദ്യാലയം.
ഒരു വിദ്യാലയത്തിൽ പഠിക്കുകയും പിന്നീട് അതേ വിദ്യാലയത്തിൽ തന്നെ തൻ്റെ അധ്യാപകരോടൊപ്പം അധ്യാപകനായി തീരുകയും അതിനുശേഷം നീണ്ട 20 വർഷക്കാലം അതേ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകനായി സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ് ഞങ്ങളുടെ പ്രധാന അധ്യാപകനായ ശ്രീ ശശികുമാർ സാർ. ഈ വിദ്യാലയത്തിൻ്റെ പുരോഗതിക്കായി വളരെയേറെ നല്ല പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. അധ്യാപകരോടും വിദ്യാർത്ഥികളോടുമെല്ലാം വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ് അദ്ദേഹത്തിൻ്റേത്. ഇത്രയും വർഷം ഒരു പ്രശ്നങ്ങളുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇന്നും സുഗമമായി മുന്നോട്ടു പോകുന്ന ഈ വിദ്യാലയത്തിന്റെ പ്രവർത്തനം തന്റെ പടിയിറങ്ങലിന് ശേഷവും കൂടുതൽ ഉയരങ്ങൾ താണ്ടട്ടെ എന്ന പ്രത്യാശയോടെയാണ് ശശികുമാർ മാഷിന്റെ വിരമിക്കൽ. UTV news, Palakkad.